ഈ വന്ന് കുടുംബക്കാർ റൂമിക്കല്ലേ? അന്നത്തെ ഒരു അനുഭവം എന്തായിരുന്നു എൻ്റെ?
വന്നവാടാ.
ആ
അത് ഞാൻ ശരിക്കും നാട്ടിൽ നിന്ന് ദുബായിൽ കയറിയെന്ന് വെച്ചാൽ ബുർജ് ഖലീഫയുടെ രണ്ട് ഫോട്ടോ കണ്ടിട്ടാണ്.
ഫുള്ള് സെറ്റായി വന്നായിരുന്നു. ഏ
ബുർജ് ഖലീഫേൻ്റെയും ദുബായ് ഫ്രെയിമിൻ്റെ ഒക്കെ ഫോട്ടോ കണ്ടിട്ടാണ് ദുബായിലേക്ക് കയറിയത്.
ആ എല്ലാവരും എപ്പോഴും പറയണം, സത്യം പറയും.
സത്യടാ ഉള്ളത്. ഇത് ഞാൻ എൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും കണ്ടിട്ടൊന്നുമല്ല, ശരിക്കും കണ്ടത്.
ഫുള്ള് ലക്ഷറി ആവുമെന്ന് വിചാരിച്ചിട്ട് കയറിയതാ.
ചെറിയ നല്ല ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല.
ശരിക്കും നമ്മൾ ഇവിടെ വന്നാലേ ഇൻഡസ്ട്രി ഏരിയ എന്താണെന്ന് അറിയണുള്ളൂ അല്ലേ?
ഓ അത് എന്നോട് ദുബായിൽ നിന്ന് ആൾക്കാർ പറഞ്ഞിട്ടാ, ഞാൻ അജ്മാനിലൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാലോ അങ്ങനെ ആ ഭാഗത്തൊന്നും പോകണ്ട, പിന്നെ എനിക്ക് ആ ദുബായ് മടുക്കും.
ഇങ്ങനെ ഒരു ഏരിയ ഇതിനുള്ളിലുണ്ട്. ഉം. പെട്ട് പെടും തന്നെ. ഏ
സത്യം പറഞ്ഞാൽ എനിക്ക് ദുബായ് മടുത്തിട്ടില്ലടാ. ഈ അജ്മാൻ വന്ന ശേഷമാണ് ദുബായ് മടുത്തത്.
ഏ.
ഏത് അത് ആ ദുബായ് അങ്ങനെയല്ല, വർക്ക് ചെയ്യാനും നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് അജ്മാൻ തന്നെ സെറ്റ്.
ദുബായ് യു എനെ വെറുത്താ. ഉം. ഉം. പിന്നെ ഇവിടെ ഒരു ഇതുണ്ടല്ലോ.
പിന്നെന്താണ് നമുക്ക് ആ എൻജോയ്മെൻ്റ് ഇല്ല.
ഉം.
എന്നുവെച്ചാൽ നമ്മളെ എന്താ പറയുക, നമ്മളെ ഒരു ഏജിലുള്ള പിള്ളേരുണ്ടാകുമ്പോൾ ആ ഒരു വൈബ് ഉണ്ടല്ലോടാ, അത് സെറ്റാണ്.
ഉം. ഒരു ഒച്ചപ്പാടില്ലാത്ത ഏരിയ അല്ലേ സത്യം പറഞ്ഞാൽ?
ദുബായിലെന്ന് വെച്ചാൽ ദുബായിലെന്ന് വെച്ചാൽ എന്താ പറയുക, സ്വന്തം കാര്യം നോക്കുക.
ബിസി ലൈഫ്.
എന്ന് വെച്ചാൽ ഇവർ ഡ്യൂട്ടിക്ക് വരും, പിന്നെ റൂമിൽ പോയി ഉറങ്ങി ആ ലെവലിൽ.
ഉം.
പിന്നെ പുറത്തൊക്കെ പോവാം കാണാനൊക്കെ ഉണ്ടെങ്കിലും
ഉം. ഉം.
നമ്മൾ ഇവിടുത്തെ വൈബ് ഉണ്ടാവില്ല. ആ ചങ്ങായിമാർ കൂടിയിട്ടുള്ള ഇരുത്തു എന്താ പറയുക, ഇങ്ങനെ ജസ്റ്റ് നടക്കാൻ പോകുന്നൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
പക്ഷെ എന്താണ് കാണാൻ വേണ്ടിയിട്ട് ഇതന്നെ മരുഭൂമി
കാണാൻ ഒരുപാട് ഏരിയ ഉണ്ടല്ലോ. വെറുതെ പോയിട്ട് കാണാൻ ദുബായ് മാളാണെങ്കിലും ദേരയാണെങ്കിലും അല്ലേ, അബ്രയിലൊക്കെ പോകല.
എവിടെയാ ദുബായിലാണെങ്കിൽ നമുക്ക് ഓ അവിടെ നമുക്ക് സ്ഥലങ്ങളുണ്ട് ഇഷ്ടമൊക്കെ കാണാൻ വേണ്ടി.
ഇവിടെ നമുക്ക് മെയിനായിട്ട് എന്താ വെച്ചാൽ ഒരു ബസ് കിട്ടണമെങ്കിൽ തന്നെ അഞ്ച് കിലോമീറ്റർ പോകണം അല്ലേ? ടാക്സി ഇല്ലാതെ പരിപാടി നടക്കൂല.
ടാക്സി പിടിച്ച് ഒന്നിക്ക് ടാക്സി പിടിച്ചിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോകേണ്ടി വരും.
റൂം കമ്പനി റൂം കമ്പനി അല്ലേ?
നൈസ് വൈബ് സെറ്റാണ്.
ഇവിടെ ആയതുകൊണ്ട് കൂടുതൽ എക്സ്പെൻസ് വരില്ല നമുക്കല്ലേ?
പക്ഷെ എന്താ ലൈഫ് തീർന്നു തന്നെ.
അതാണ് രണ്ട് വർഷം
ഇപ്പോൾ വന്നിട്ട് മൂന്ന് വർഷമായി തൊട്ടേ, രണ്ട് വർഷമല്ല.
ഐജി വന്നിട്ട്, ഞാൻ വന്നിട്ട് പത്ത് മാസം.
ആ എനിക്ക് എങ്ങനെയുണ്ട് എൻ്റെ വൈബ് എന്താണ് ദുബായിനെ പറ്റിയിട്ട്?
ഞാനെന്താ വെച്ചാൽ രണ്ട് വർഷം നിൽക്കണം, അർജൻറ്റുള്ള കടം വീട്ടണം, പിന്നെ ഉമ്മാൻ്റെ
ഏഹ് എടാ ഏതൊരു ഏതൊരു ആൾക്കാരും പ്രവാസിയാകുന്നത് ഈ ചിന്ത വെച്ചിട്ടാണ്.
രണ്ട് വർഷം കൊണ്ട് തിരിച്ചു പോകാന്നല്ല. ആ കാണുന്ന ബ്ലാക്ക് എന്താടാ?
പാലസ് അല്ല മോനെ, അജ്മാൻ പാലസ്.
പാലസ് തന്നെ. ആ ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത് തന്നെ
ആ ആൾക്കാർ പറയുന്നത് കേൾക്കാം, പോയിട്ടില്ല അറിവില്ലല്ലോ നമ്മൾക്ക് അവിടെ പോയിട്ടുള്ള അറിവില്ലല്ലോ.
നമുക്ക് ഒരു ദിവസം അവിടെ കയറി നോക്കാൻ പറ്റാല്ലേ? ഏ ഉം. നമ്മളിപ്പോൾ എത്ര കിലോമീറ്റർ നടന്നടാ ഏകദേശം?
കിലോമീറ്ററാ മീറ്റർ എടാ മീറ്റർ.
സൂര്യൻ ഉദിച്ച് വരൽ തുടങ്ങിയില്ല.
വേർക്കും മോനെ വേഗം അങ്ങനെയൊക്കെ എത്തണം,
ഓ, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നാട്ടിൽ തന്നെ പോകണം.
ഇറക്കാൻ പറ്റൂല. ഉം.
ഏ പിന്നെ ഇവിടെ ആദ്യം ഒരു കഫ്തീരിയയിൽ കയറി ഒരു ഒരു ദിവസം പണിയെടുത്ത്
ഉം. എന്നിട്ട്
ഒരു ചായ ഉണ്ടാക്കുന്ന പണിയല്ലേ, ഒരു സ്റ്റീൽ സമാവറിൽ ചായ ഉണ്ടാക്കണേ.
ഉം. ഉം ഉം.
കണ്ണൊക്കെ പൊള്ളി, കണ്ണൊക്കെ പഴുത്തു പോയി.
എങ്ങനെയാടാ ചായയും കണ്ണായിട്ടുള്ള എന്തോ?
അതല്ലടാ, നമ്മൾ സമാവറിന് മുന്നിൽ ഓരാ മറ്റേ വലിയ അടുപ്പാണ്, വലിയ സ്റ്റൗ, ഇത് പവർ സ്റ്റൗ മാതിരി ഒരു സാധനം.
ആ. ഉം. ഉം ഉം ഉം. ഓക്കെ,
ആ സാധനം കിടന്ന് അങ്ങോട്ട് തളച്ചിട്ടേ ഇതും പിടിക്കോ കൈ ഇറങ്ങി.
ഞാൻ അങ്ങോട്ടൊന്ന് പോകുമ്പോൾ പിടിച്ചാ പോരെ?
ഏ കാ വീഡിയോ എടുത്ത് കാരണം പൊക്കോ ഇല്ലല്ലോ, അറബി ആവില്ലല്ലോ.
ഓനെന്തെങ്കിലും ആക്കട്ടെ.
അങ്ങനെ ഏ ഞാനേ
വയ്യേ വയ്യേ. ഉം.
അപ്പം ഞാൻ വന്നേക്ക് കയറിയത് ഏ, ആ, നമുക്ക് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ലല്ലോ.
ഉം.
കുടുംബക്കാരും പറഞ്ഞേ എന്തേ
ഇവിടെ ദുബായിൽ ക്വാളിഫിക്കേഷൻ അല്ല മുഖ്യം, ഒന്നുകിൽ എനിക്ക് എക്സ്പീരിയൻസ് വേണം.
ഏ, അല്ലടാ അതിൻ്റെ സൗണ്ട് കൂടണ്ട, അവിടെ പണിക്കാർ എത്ര നേരത്തെ എത്തിയോ,
ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയടാ.
കുറച്ച് നേരത്തെ ഇറങ്ങി നമുക്കേ.
അത് നമുക്ക് ഒന്നിക്കൽ എക്സ്പീരിയൻസ് വേണം, അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ വേണം. ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ എനിക്കൊരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല.
ഉം, ഉം.
ഇതാണ് യു എ ഇ.
ചിലർ ഭാഗ്യത്തിൽ രക്ഷപ്പെടൂല.
ഓ, എത്ര എത്ര ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം,
പക്ഷേ പണ്ടൊക്കെ യു എ ഇ എന്ന് പറഞ്ഞാൽ സെറ്റാന്നടാ, ഏതൊരു വന്നാലും രക്ഷപ്പെടും.
ഉം.
പക്ഷെ നമ്മളെ മല മലയാളികളെ എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ വരാം, ഒന്നിക്കൽ ഗ്രോസറി കയറാം, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ കയറാം.
എങ്ങനെയും പൈസ ഉണ്ടാക്കുക നാട്ടിൽ പോവാല്ലേ.
ആ, അല്ലാണ്ട് ജീവിതം എങ്ങനെ ഇതാക്കാന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. എല്ലാവരും രണ്ട് വർഷം നിൽക്കണം പോകണം എന്നുള്ള വൈബ് കയറും.
പിന്നെ ഇവരെ ജീവിത ശൈലി മാറൂടാ. നാട്ടിൽ നമ്മ ഇവിടെ വന്നാൽ എനിക്ക് തന്നെ അറിയുന്നില്ലേ, ഞാൻ നാട്ടിലുള്ളപ്പോൾ ഇല്ലേ പത്തായിരത്തിന് പണിയുണ്ട്, പണിക്ക് കയറിയതാണ്.
വീട്ടിലത്തെ ലൈഫിലാ. ഉം, ഉം,
പക്ഷെ എന്നാലും എനിക്കൊരു ബാധ്യത ഉണ്ടായില്ല. അക്കൗണ്ടിൽ ഒരു ലക്ഷം പേര് ഉണ്ടായിരുന്നു ലാസ്റ്റ് വരുന്ന ടൈമിൽ.
ഉം.
പക്ഷെ ഇവിടെ ഞാൻ മൂന്ന് കൊല്ലമായി വന്നിട്ട് അക്കൗണ്ട് ബാലൻസ് ചോദിച്ചാൽ മുന്നൂറ് റുപ്യ ആയിരിക്കും.
ബാലൻസ് ഒന്നുമില്ലല്ലേ. ഉം, ഉം.
അതാണ് അവസ്ഥ.
അതെന്താ നമ്മളെ വീട്ടുകാരെ ആ, അത് മാറണം, ലൈഫ് സ്റ്റൈൽ മാറണം.
ആ, പിന്നീട് നമുക്ക് ഉത്തരവാദിത്യങ്ങൾ കൂടൂടാ, ഉത്തരവാദിത്യങ്ങൾ കൂടും.
ഉം. നൂറ് ചിലവാക്കുന്നവർ ആയിരം ചിലവാക്കുന്നുണ്ടാ. ഈ വീട് അടിപൊളി വീടുകളാ. നമ്മൾ ആദ്യമൊക്കെ നടന്നപ്പോഴേ,
ഇതാണ് ഞാൻ അമ്മ ആദ്യം പറഞ്ഞ വില്ല ഇതാടാ.
നമ്മൾ അന്ന് വന്നപ്പോൾ ഇങ്ങനൊന്നും സെറ്റായില്ലല്ലേ.
ഓ, ഇവിടെ തരി തരിശ് ഭൂമി ഉണ്ടായി, ഇപ്പോൾ വൈബായി.
അതല്ലടാ, നമ്മൾ ഈ വീട്ടിൽ ഒരു ദിവസം കയറിയില്ലേ, ഇതിലേതൊരു വീട്ടിൽ
ആ, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ മൊത്തത്തിൽ നടക്കുന്ന ടൈമിൽ.
ഏ ഫുള്ള് വീഡിയോ എടുത്ത് നിന്നിട്ട് നമുക്ക് പെർമിഷൻ എടുത്ത് കയറി നോക്കിയാലോ. ഇതൊക്കെ വിറ്റ് പോയടാ. വില്ലൊക്കെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓൾറെഡി എന്താ അവിടെ എന്താ അവിടെ
നമ്മളിതൊക്കെ കാണുമ്പോഴേ നമുക്കൊരു വീടൊക്കെ എടുത്ത് നിൽക്കാനൊക്കെ തോന്നൂല.
നാട്ടിൽ ഇതേപോലെ നിർത്താലോ. എവിടെയാ?
ഏ അല്ലടാ, ഇവിടെ താല്പര്യമില്ല.
എനിക്ക് സത്യം പറയാലടാ, നമ്മളെ നാട്ടിലെ ഒരു പച്ചപ്പും
ആ റേഷൻ കട, ആ സൈക്കിൾ മേലെ റൗണ്ട് പോകണ അല്ലേ?
റേഷൻ പിന്നെ ആ പിന്നെ മഴക്കാലം ഫീലിങ്സും ഇവിടെ സംഭവമില്ലല്ലോ.
ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്പൊക്കവും.
ഒക്കെ ഫീലായിട്ട് പറയാൻ പറ്റൂല, എന്നാലും ഒരു വൈബാണ്.
സത്യം പറഞ്ഞാലേ എനിക്ക് നാട് ഇവിടെ എന്നുള്ള വ്യത്യാസമില്ലടാ. അതെന്താ അറിയില്ല.
നീ ഈ നാട്ടിൽ നിന്ന് പുറത്തിറങ്ങണോടാ, എന്നാലും എനിക്ക് മനസ്സിലാവും.
ഞാനോ ഞാൻ എല്ലാ ആഴ്ചയും ബീച്ചിൽ പോയിന്നടാ.
എന്നാ എനിക്ക് ലൈൻ ഉണ്ടായിനാ?
കടലിൽ പോയിരിക്കും വെറുതെ കടൽ കാണാൻ വേണ്ടിയിട്ട്.
ഏ
സമയം എപ്പോഴേന്ന് അറിയോ? നട്ടുച്ച.
അതെന്താടാ നീ ശരിയായി സഹിക്കുവന്നെ കേട്ടാ.
അപ്പോൾ വേറെ ആരും ഉണ്ടാവില്ല.
അങ്ങനെ ആരും ഇല്ലാണ്ട് എനിക്ക് കടൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാ.
ആ പിന്നെ ഉച്ചക്ക് പോയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ കടലിന് തിര കുറയും.
എടാ ഇതിപ്പോൾ രാത്രി രാവിലെയാ?
ഉം? കടലിനെ അത് സൂര്യൻ്റെ ഇത് കിടന്നു കടലിനെ തിര കുറയും, മനസ്സിലായോ?
ഉം. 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 ഉം.
തിര കുറഞ്ഞിട്ട് നമുക്ക് ഉൾഭാഗം കാണാൻ കഴിയും.
നട്ടുച്ചക്ക്.
ആ ഈ സാധനങ്ങളില്ലടാ നമ്മളെ എന്തായാലും പറയാ ശംഖോ അങ്ങനത്തെ സാധനങ്ങൾ, ചിപ്പി, ആ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അതിൽ കാണാം.
ഉം. ഉം.
അത് കാണാൻ വേണ്ടിയിട്ട് പോവും.
ഉം. ഉം. ഉം.
ഉം. അങ്ങനെയായിരുന്നു. പക്ഷെ കടൽ കാണാനൊന്നും പോയിരുന്നില്ല.
ഞാൻ പോകുന്നത് വൈകുന്നേരങ്ങളിലാടാ.
ആ
ഒരു ചായയും ചിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സെറ്റ് വൈബാ.
ഫാമിലിയൊക്കെ ഇറങ്ങുന്ന സമയം
ഫാമിലി നമ്മൾ ശ്രദ്ധിക്കാറില്ല.
അല്ലടാ, ആൾക്കാർ കടൽ ആസ്വദിക്കാൻ വരുന്ന സമയം, ഈവനിങ് വൈബ്.
ആ ഈവനിങ്ങിൽ അത് നമുക്ക് ശരിക്കും മൈൻഡ് റിഫ്രഷ് ആണ്.
നിങ്ങളേത് ബീച്ചിലാണ് പോയിന്ന്?
ശരിക്കും കടലുകളെ ആ തിരമാലകളില്ലേ എല്ലാം വരുമ്പോൾ സെറ്റാണ്.
ഉം. അല്ലടാ, നിങ്ങൾ ഏത് ബീച്ചിലാണ് പോയിന്ന്?
നമ്മൾ കണ്ണൂർ ബീച്ച്, പയ്യാമ്പലം ബീച്ച്.
ഫേമസ് ബീച്ചാ?
ആ
ഞാൻ പോയത് ഏതാ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ കൂട്ടായി ബീച്ച് പറഞ്ഞ ബീച്ചാണ്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാടാ കൂട്ടായി ബീച്ച്.
അത് നമ്മളവിടുത്തെ ഒരു ബീച്ചാടാ.
ഏ
ഞാൻ നിങ്ങളവിടെ കേട്ടിരിക്കണത് കാപ്പാട് ബീച്ചാണ്.
കാപ്പാട് കോഴിക്കോട്. ഏ ആ
ഫേമസ് ബീച്ച്, മറ്റേ ആ പെരുന്നാൾ മാസം കണ്ടാലൊക്കെ.
അത് കോഴിക്കോടല്ലേ?
ആ അതേ കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല.
അത് കണ്ണൂരല്ല മോനെ. കണ്ണൂർ ഫേമസ് ബീച്ചാണ്.
ബേപ്പൂര് ഹാർബർ എവിടെയാണ്? ബേപ്പൂര്
ഏ
കേട്ടിക്കണോ? ബേപ്പൂര് ഹാർബർ മറ്റേ തട്ടത്തിമറയത്തിലേ ആ ചെക്കൻ്റെ സീനില്ലേ ഫസ്റ്റ്.
ഉം. ആ ആ അതാണ് ആ ഡയലോഗ് വരുന്നത്.
ഏ ആ, അത് ബേപ്പൂരല്ല.
ഉമ്മച്ചി അല്ലേ?
ഉമ്മച്ചി കുട്ടികളോ മൊഞ്ചൊന്നും പോയി പോകും അല്ല, അതന്നെ എനിക്കുള്ള കെട്ടിച്ചേരണേ പഠിച്ചോനെ അറിയണ സീൻ ഇല്ലേ?
ഉമ്മച്ചി കുട്ടികളെ മൊഞ്ചെന്ന് പോയി പോയോന്നുള്ള.
നമുക്ക് ഏതെങ്കിലും വില്ലിൽ ജസ്റ്റ് ചോദിച്ച് കയറി നോക്കിയാലോ? ഉം?
വേണമെങ്കിൽ എൻ്റെ റിസ്കിൽ വേണമെങ്കിൽ ചോദിക്കാം.
നമുക്ക് ക്യാമറ ഓഫ് ആക്കിയിട്ടൊന്ന് ചോദിച്ചു നോക്കാലോ.
ഉം.
നമ്മൾ ഇന്നത്തെ പരിപാടികളെ സെറ്റാവും.